ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഈ ബിൽഡിങ്ങിലെ സ്വിച്ചുകൾ കംപ്ലീറ്റ് ആയി. നമ്മൾ ടോട്ടലി ഇവിടുത്തെ എല്ലാ ലൈറ്റിന്റെ സ്വിച്ചും കംപ്ലീറ്റ് ഈ ഭാഗത്തേക്ക്, ഈ കോർണറിലേക്കാണ് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് പതിനാറ് മോഡലിന്റെ ഷീറ്റുള്ള ബോക്സാണ് വെച്ചിരിക്കുന്നത്. ഇതേ ഇതാണ് അതിന്റെ സ്വിച്ച് വരുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്നിനും ആ, ഈ രണ്ട് ലൈറ്റ് വെച്ചിട്ട് ഓരോ സ്വിച്ച് വെച്ചിട്ടാണ് കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സെൻറ്ററിൽ കത്തുന്ന ട്യൂബ് മൊത്തം ഇൻവെർട്ടറിലാണ് വരുന്നത്. സൈഡിൽ മൊത്തം കെ എസ് ഇ ബി ആണ് വരുന്നത് കേട്ടോ. അവിടെ സ്വിച്ച് ബോർഡ് ലിഗ്രാൻഡിന്റെ മൈലിംഗാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ ബിൽഡിങ്ങൊക്കെ അധികം മൈലിംഗ് തന്നെ എടുക്കാറ്. അതാകുമ്പോൾ എന്താ വെച്ചാൽ കുറേ ലൈഫ് കിട്ടുന്നതാണ്. റഫ്യൂസിങ് വരുന്നതല്ലേ, നമ്മളെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ റഫ്യൂസിംഗ് ആണ് വരിക. അധികം മൈലിംഗ് കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ എടുക്കാറ് കേട്ടോ. അപ്പോൾ ഇവിടെ ടാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആ, അടിച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ സ്വിച്ച് ബോർഡ് സെറ്റ് ചെയ്യുന്ന സമയത്തേ പലരും സെറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു ഒറ്റ വയർ ലൂപ്പ് ചെയ്തിട്ട് ഇട- ഇടുന്നുണ്ടാവും. അങ്ങനെ സെ- ഒറ്റ പീസ് തുറന്നിട്ട് എല്ലായിടത്തും കൂടി ലൂപ്പ് ചെയ്ത് ലൂപ്പ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഇടുമ്പോൾ എന്താ വെച്ചാൽ ഒരു മെയിന്റനൻസ് വരുമ്പോൾ ഒരു സ്വിച്ച് അയക്കണമെങ്കിൽ ആ കംപ്ലീറ്റ് അയച്ച് ഏഹ്, ഇടേണ്ടി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെ ചെയ്യാറ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ആ, രണ്ട് ബോക്സാണ് പതിനാറിന്റെ വരുന്നത്. അപ്പോൾ ആ രണ്ട് ബോക്സിൽ മെയിൻ സ്വിച്ച് ബോർഡ് കംപ്ലീറ്റ് ഇവിടെ വരുന്നത് കേട്ടോ.